അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ താരീഖിൻ്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, സൂറത്തുൽ മസദ്. രണ്ട്, ആമുൽ ഹുസ്ൻ. മൂന്ന്, നജാഷി. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ്. അഞ്ച്, കിഴക്കൻ ആഫ്രിക്കയിലാണ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം. ഇവിടെ കളിയിലുള്ളത് എത്യോപ്യ, ദുഃഖവർഷം, മൂന്ന് വർഷം, അബൂ ത്വാലിബ്, നേഗസ്, തബ്ബത്ത്. ഇതിൽ നിന്ന് ഓരോന്നും തിരഞ്ഞെടുക്കുക. രണ്ട്, പൂർത്തിയാക്കാം. വ അന്തിർ അഷീറത്തക്കൽ അഖ്റബീന എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ്. വ അന്തിർ അങ്ങ് മുന്നറിയിപ്പ് നൽകുക, അഷീറത്തക്ക അങ്ങയുടെ കുടുംബത്തിന്, അൽ അഖ്റബീൻ അടുത്ത കുടുംബത്തിന്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് ഡാഷ്. മൂന്ന്, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം ഡാഷ്. നാല്, അബൂ ത്വാലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹ ഡാഷ്. മൂന്ന്, കള്ളികൾ പൂർത്തിയാക്കാം. ആദ്യമായി ഇസ്ലാം വിശ്വസിച്ചവർ. ഒന്ന്, പുരുഷന്മാരിൽ. രണ്ട്, കുട്ടികളിൽ. മൂന്ന്, അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ. നാല്, സ്ത്രീകളിൽ. ഇതിലൊക്കെ ആരാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അവരുടെ പേരെഴുതുക. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചാണ്? രണ്ട്, തബ്ബല്ലക അലിഹാദ ജമാഅത്തന, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു, അവരിൽ ആരെല്ലാം വന്നു? നാല്, എത്യോപ്യയിൽ എത്തിയ മുസ്ലിംകളെ നജാഷി രാജാവ് എന്ത് ചെയ്തു? അഞ്ച്, എണ്ണം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ആദ്യം എത്യോപ്യയിലേക്ക് പോയത്. രണ്ട്, എത്യോപ്യയിലേക്ക് രണ്ടാം യാത്രയിൽ പോയത്. ആറ്, തെറ്റ് ശരിയാക്കാം. ഒന്ന്, നജാഷി ഹിജ്റ പത്താം വർഷം വഫാത്തായി. രണ്ട്, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. മൂന്ന്, പിതാവിൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു. ഇതിലെല്ലാം തെറ്റുണ്ട്. ഈ മൂന്നിലുമുള്ള തെറ്റ് ശരിയാക്കിയിട്ട് അതിന് താഴെ പൂർണ്ണമായിട്ട് എഴുതണം. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങളാണ് നാലാം ക്ലാസ്സിലെ താരീഖിൽ ചോദ്യമായി വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.